നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബയൺ മ്യൂണിക്കിന്റെ പരിശീലകനായ Thomas Tuchel ഈ സീസണിന് ശേഷം പടിയിറങ്ങുകയാണ്. നമുക്കറിയാം, ടീമിന്റെ മോശം പ്രകടനത്തെ തുടർന്നായിരുന്നു Thomas Tuchel പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്ന വിവരം സ്ഥിരീകരിക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു പരിശീലകന് വേണ്ടിയുള്ള അന്വേഷണം ബയൺ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് മുൻപ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനും ഇപ്പോൾ ഓസ്ട്രിയൻ ദേശീയ ടീമിന്റെ പരിശീലകനുമായ റാൾഫ് റാഗ്നിക്കിലാണ്. Bayern Munich തന്നെ കോണ്ടാക്ട് ചെയ്തു കഴിഞ്ഞു എന്നുള്ള കാര്യം Ralf Rangnick ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Bayern Munich എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു, അക്കാര്യം ഓസ്ട്രിയൻ ഫുട്ബോൾ ഫെഡറേഷനെ ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഓസ്ട്രിയക്കൊപ്പം യൂറോ കപ്പിലാണ് ഞാൻ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. ബയൺ എന്നെ വേണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ എന്നോട് തന്നെ എനിക്കിത് വേണോ എന്ന് സ്വയം ചോദിക്കും. ഇതാണ് Ralf Rangnick ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഓസ്ട്രിയൻ ഫുട്ബോൾ ഫെഡറേഷന്റെ ഡയറക്ടറും തങ്ങളുടെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബയേണിനെ പോലെയുള്ള ഒരു ടീം താല്പര്യത്തോടു കൂടി നിങ്ങളെ സമീപിച്ചാൽ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബയേണിൽ നിന്നും ഒരു ഡെഡ് ലൈൻ ഉണ്ടാകും, അത് നമുക്കെല്ലാവർക്കും അറിയേണ്ടതുണ്ട്. തീരുമാനം ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ ഉണ്ടാകും. ഇതാണ് ഓസ്ട്രിയൻ ഫുട്ബോൾ ഫെഡറേഷന്റെ ഡയറക്ടർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും യൂറോ കപ്പിന് ശേഷം ബയേണിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്താനുള്ള ഒരു പദ്ധതിയിലാണ് Ralf Rangnick ഇപ്പോൾ ഉള്ളത്. സാലറിയുടെ കാര്യത്തിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഒന്നുമില്ല. പ്രൊജക്റ്റിനെ കുറിച്ചും ലോങ് ടേം പ്ലാനുകളെ കുറിച്ചും അതുപോലെ തന്നെ ട്രാൻസ്ഫറുകളെ കുറിച്ചും ഒക്കെ മാത്രമാണ് റാൾഫിന് ഇപ്പോൾ അറിയേണ്ടത്. അദ്ദേഹത്തിന്റെ ഒരു ഫൈനൽ ഡിസിഷൻ അധികം വൈകാതെ തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വലിയ സ്വാധീനമൊന്നും ചെലുത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഓസ്ട്രിയൻ ദേശീയ ടീമിനെ വളരെ മികച്ച രൂപത്തിലാണ് ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.